Mammookka ഈ മെഗാസ്റ്റാർ ടൈറ്റിൽ വെക്കാൻ സമ്മതിക്കില്ല. പുള്ളി മുമ്പേ അതെ, mammootty കമ്പനി എന്നുള്ളതല്ല, മുമ്പ് തന്നെ പുള്ളിയുടെ ഇപ്പം നമ്മൾ ഞാൻ ഇതിനു മുമ്പ് സിനിമ ചെയ്തപ്പോഴും മമ്മൂക്കയുടെ പേജിൽ നമ്മൾ ഫോട്ടോ ഇടുമല്ലോ, അന്നേരം പുള്ളി ഞാൻ എനിക്കിടാൻ പറ്റില്ല എന്ന് പറയും. അങ്ങനെ നമ്മൾ മെഗാസ്റ്റാർ മാറ്റി mammootty എന്ന് പറഞ്ഞിട്ടാണ് സാധാരണ മമ്മൂക്കയ്ക്ക് പോസ്റ്റർ കൊടുക്കാറ്. അപ്പോൾ ഇത്തവണയും അങ്ങനെ തന്നെയാണ്, പുള്ളി അത് സമ്മതിക്കത്തില്ല, ഈ മെഗാസ്റ്റാർ ടൈറ്റിൽ വെക്കാൻ സമ്മതിക്കത്തില്ല. അപ്പോൾ ഇപ്പുറത്താണെങ്കിൽ ഈ പിള്ളേർ, നമുക്ക് ഇഷ്ടപ്പെടുന്ന പിള്ളേരുണ്ടല്ലോ, ഫാൻസിലെ പിള്ളേർ, അപ്പോൾ അവരിങ്ങനെ രാവിലെ മുതൽ വൈകുന്നേരം വരെ മെസ്സേജ് അയച്ചുകൊണ്ടിരിക്കും. Facebook ഇലും ഇൻസ്റ്റയിലൊക്കെ മെസ്സേജ് അയച്ചുകൊണ്ടിരിക്കും, വാട്സപ്പിലും മെസ്സേജ് അയക്കും, ഞങ്ങൾക്ക് മെഗാസ്റ്റാർ ടൈറ്റിൽ വേണം, മെഗാസ്റ്റാർ ടൈറ്റിൽ വേണം. അപ്പം ഞാൻ ആലോചിച്ചിട്ട് ഇത് രണ്ടും കൂടെ സോൾവ് ചെയ്യാൻ പറ്റിയ ഒരു ഐഡിയ എന്താണെന്ന് ആലോചിച്ചപ്പോൾ ഇതല്ലാതെ വേറൊന്നും മമ്മൂക്കയോട് പറഞ്ഞുമില്ല, ഇങ്ങനെ പരിപാടി ഉണ്ടെന്ന് പുള്ളിയോട് പറഞ്ഞില്ല. അത് കാരണമാണ് ആ ഷോട്ട് തിരിച്ചു വെച്ചത്.
ഓക്കെ.
mammookka കാണാത്ത രീതിയിലാണ് വെച്ചത്. ഇങ്ങനെ നോക്കിയേ മമ്മൂക്കയുടെ ഇൻട്രോ പുറകിലില്ല, ആ സമയത്തേ കത്തിച്ചുള്ളൂ, അതുവരെ അത് ഓഫ് ചെയ്ത് വെച്ചു. വേറെ ഷൂട്ട് കണക്കുണ്ടായിരുന്നു അവിടെ. അപ്പോൾ എല്ലായിടത്തും ലൈറ്റ് ഇട്ട് അവിടെ മാത്രം ലൈറ്റ് ഇട്ടില്ല. ഷോട്ട് എടുക്കുമ്പോൾ മാത്രമേ ലൈറ്റ് എടുത്തു കഴിഞ്ഞിട്ടാണ് പുള്ളി കണ്ടേ എന്ന് നോക്കി ഞാൻ,
അപ്പൊ മമ്മൂക്കയുടെ റിയാക്ഷൻ എന്തായിരുന്നു?
എന്നെ ഇങ്ങനെ നോക്കി. അപ്പം
ഇപ്പോൾ മമ്മൂക്കയിലൂടെയാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. പോക്കിരി രാജൻ ഒരു ഡയറക്ടറായിട്ട് സ്റ്റാർട്ട് ചെയ്യുന്നു. പിന്നീട് ഇങ്ങോട്ട് മധുരരാജ ഇപ്പോൾ ടർബോയിൽ വന്നിരിക്കുന്നു. ടർബോയിലേക്ക് വരുമ്പോഴേക്കും അദ്ദേഹത്തിന് പ്രായം 73 ആണ്. അത് തന്നെയാണ് എന്താ പറയുക, ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യുന്നത്. ഒരു 73-കാരൻ ഇങ്ങനെ ഫൈറ്റ് ചെയ്യുന്നു, ഓടി നിന്ന് ചാടി ഫൈറ്റ് ചെയ്യുന്നു എന്നുള്ളതാണ് ഈ ടർബോയിൽ ഏറ്റവും ഹൈലൈറ്റ് ആയിട്ട് എല്ലാ പ്രേക്ഷകരും എടുത്തു പറയുന്നത്. അപ്പോൾ അത് നേരിട്ട് കണ്ട ഒരു വ്യക്തിയാണ് താങ്കൾ. ആ ഒരു എക്സ്പീരിയൻസ് എങ്ങനെയായിരുന്നു മമ്മൂക്ക?
ഈ മമ്മൂക്കയ്ക്ക് 73 വയസ്സായി എന്നൊക്കെ ഉള്ളത് മമ്മൂക്കയ്ക്ക് അറിയാം, സോഷ്യൽ മീഡിയക്ക് അറിയാം, ആൾക്കാർക്ക് അറിയാം, എനിക്കറിയത്തില്ല. ഞാനതിനെക്കുറിച്ച് ചിന്തിച്ചിട്ടേ ഇല്ല. ഞാൻ ചിന്തിച്ചതെന്ന് വെച്ചാൽ ആ ക്യാരക്ടറിന് എത്ര വയസ്സുണ്ട്, ആ ക്യാരക്ടറിന് നമ്മളൊരു 45 to 50 എന്ന് പറയുന്ന ഒരു ഏജ് ഗ്രൂപ്പിലാണ് turbo എന്ന് പറയുന്ന ക്യാരക്ടറിനെ, turbo jose എന്ന് പറയുന്ന ക്യാരക്ടറിനെ മിഥുൻ പറഞ്ഞിരിക്കുന്നത്. ഞാൻ ആ ഏജിൽ മാത്രമേ ചിന്തിച്ചിട്ടുള്ളൂ. അപ്പോൾ പുള്ളിക്ക് ചെയ്യാൻ പറ്റുമോ ചെയ്യാൻ പറ്റില്ല, പുള്ളിയുടെ ഏജ് എന്താ, അതിപ്പോൾ നമ്മൾ ചെയ്യുന്ന സമയത്ത് എന്തെങ്കിലും പുള്ളിക്ക് എക്സിക്യൂഷനിൽ എന്തെങ്കിലും നമുക്ക് ആലോചിക്കാം. പക്ഷെ ഞാനതിനെക്കുറിച്ച് ചിന്തിച്ചിട്ടേ ഇല്ല, അങ്ങനത്തെ ഒരു പരിപാടിയൊന്നുമില്ല. ആ 45 വയസ്സുള്ള അല്ലെങ്കിൽ 50 വയസ്സുള്ള ഒരു ക്യാരക്ടർ ചെയ്യാവുന്ന പരിപാടികൾ ചിന്തിക്കുക, അത് പുള്ളിയോട് പറയും. പുള്ളി പ്രിപ്പയർ ആയിരുന്നു ഇപ്രാവശ്യം. എൻ്റെ ഏടിയുണ്ട് ആഷിഖ്. അപ്പോൾ ആഷിഖ് അതിനു മുമ്പ് പുള്ളി ചെയ്തുകൊണ്ടിരിക്കുന്ന പടത്തിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുക.
ഓക്കെ.
അപ്പോൾ അടുത്ത പടം അങ്ങോട്ട് പോകുമ്പം ആഷിഖും വരുന്നുണ്ട് വർക്ക് ചെയ്യാൻ. അപ്പോൾ mammookka പറഞ്ഞു, അവൻ്റെ അടുത്തോട്ട് പോണേ, എന്നെ ജീവനോടെ വിട്ടാ ഭാഗ്യം എന്ന് പറഞ്ഞാൽ മതി.
പുള്ളിക്ക് അറിയാം, പുള്ളി പ്രിപ്പയർ ആയിട്ടാണ് വരുന്നത്, എന്തായാലും കുറച്ച് കഷ്ടപ്പാടുണ്ടാകും എന്നുള്ള രീതിയിൽ തന്നെ. പിന്നെ നമ്മൾ പറയുകയാണെങ്കിൽ അത് അദ്ദേഹത്തിൻ്റെ ഒരു മനസ്സല്ലേ, ഇപ്പം പുള്ളി ചെയ്യാൻ തയ്യാറാവണമല്ലോ.
അതെ,
നമുക്ക് ആഗ്രഹിക്കാനും പറയാനും മാത്രമല്ലേ പറ്റുള്ളൂ. പുള്ളിയെ സംബന്ധിച്ചിടത്തോളം പുള്ളി അത് വില്ലിങ്ങായി ആക്ഷൻ ചെയ്യാം എന്ന രീതിയിൽ തന്നെയാണ് വന്നിരിക്കുന്നത്. അതുകൊണ്ട് പുള്ളിക്ക് അത് ഒരു പുള്ളി അത് എൻജോയ് ചെയ്ത് ചെയ്തെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം അത് കഴിഞ്ഞ് ഓരോ ഷോർട്സുകളും കാണാനും എഡിറ്റ് ചെയ്ത് കാണാനും ഒക്കെയുള്ള, പിന്നെ ഞാൻ ഇടയ്ക്കിടയ്ക്ക് എഡിറ്റ് ചെയ്ത് മ്യൂസിക് ഇട്ട് കാണിച്ചു കൊടുക്കും.
ഒരു
അപ്പോൾ പുള്ളിക്ക് അതൊരു എനർജി വരും. എന്നാൽ പിന്നെ കുറച്ചും കൂടെ ചെയ്യാം, കുറച്ചും കൂടെ ചെയ്യാം. അങ്ങനെ പിന്നെ എല്ലാം കൂടെ ഒരു ദിവസം അല്ല എടുക്കുന്നത്, ഇച്ചിരി ഇച്ചിരി അല്ല എടുക്കുന്നത്.
അതെ അതെ,
അപ്പോൾ കുറേശ്ശെ കുറേശ്ശെ എടുത്തെടുത്തെടുത്തെടുത്ത് അങ്ങനെ പിന്നെ കുറേ ദിവസം ഉണ്ടായിരുന്നു ആക്ഷൻ. എനിക്ക് തോന്നുന്ന ഒരു 60-70 ദിവസമൊക്കെ ഷൂട്ട് ചെയ്തിട്ടുണ്ടാവും ആക്ഷൻ മാത്രം.
ഫൈറ്റ് സീക്വൻസ് മാത്രം.
മാത്രം എടുത്തിട്ടുണ്ടാവും.